ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് avoli pollichathinte recipe ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിടിലൻ മസാലയാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് രണ്ട് ആവോലിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വിനിഗർ, ഇത്രയും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മസാല നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീനിലേക്ക് പുരട്ടി കൊടുക്കാം. മസാല പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് മൊരിയിച്ചെടുക്കേണ്ട കാര്യമില്ല, ഇതുപോലെ കിട്ടിയാൽ മതിയാകും. ഇത് രണ്ടും നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ മീൻ പൊരിച്ചിട്ടുള്ള എണ്ണയിൽ തന്നെ നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് മൂന്ന് സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായി വഴന്നു വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
തക്കാളി നല്ലോണം ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല നല്ലതുപോലെ തന്നെ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മസാല ഇതുപോലെ തന്നെ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടാൻ ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നും കൂടി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് മീനിനുള്ള മസാലയാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എടുക്കുന്ന മീനിൻ്റെ അനുസരിച്ച് നമുക്ക് മസാലയുടെ സാധനങ്ങളിൽ മാറ്റം വരുത്തിയെടുക്കാം. ഇനി അതിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് മസാല താഴെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീൻ അതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് നിരത്തി കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് വാഴയില മടക്കി വാഴയുടെ നാര് കൊണ്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ നൂലുപയോഗിച്ചാണെങ്കിലും കെട്ടിക്കൊടുക്കാം. എന്നിട്ട് ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അതിനുശേഷം അതൊന്ന് തിരിച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് താഴെ ഭാഗവും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.